പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടിലുണ്ടായ അപകടത്തിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, അബി തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്ന നന്ദു അതുകൊണ്ട് തന്നെ അബിയുടെ ഈ വിളയാട്ടം അവസാനിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അതിനായി അനഘയ്ക്ക് നീതി ലഭിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഒടുവിൽ നന്ദു അന്വേഷിച്ച തെളിവുകൾ ലഭിച്ചതിനെ തുടർന്ന് നയനയെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ പറയുന്നു. അറസ്റ്റ് ചെയ്യുന്നതിനായി ഉടൻ തന്നെ വരും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ നവ്യയുടെ കാര്യം നോക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ. നീതി ലഭിക്കണം, അത് ആർക്കായാലും
ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട്
നീക്കങ്ങളിപ്പോൾ മുന്നിലേക്ക് നീക്കുന്ന അവൾ ഒടുവിൽ
അറസ്റ്റ് ചെയ്യാനെത്തുന്നു. സത്യങ്ങൾ അറിയുന്ന ആദർശ് ഇതോടെ കൂടെ നിൽക്കുകയാണ്.
Do like, share and subscribe.